ചപ്പേച്ച് പൊട്ടിയോ? ഞങ്ങൾ വന്ന അന്ന് തുടങ്ങിയാണ്. ഇവിടെ പെട്ടി കൊണ്ടുവന്ന് വെച്ചപ്പോ തൊട്ട് പെട്ടി വെട്ടിക്കാൻ ചപ്പേച്ച് ചാ ചപ്പേച്ച് ചാ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയാണ് കേട്ടോ.
കണ്ണടക്കി കണ്ണടക്കി.
ആപ്പിളിന്റെ വാച്ചാണ്, അത് തുറന്നു നോക്കി. യെല്ലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ കണ്ണാടി എടുത്തിട്ട് സാധനം പറ, കാണത്തില്ല. എന്റെ കൊച്ചിനെ കാണാൻ പറ്റുന്നില്ലേ? ലച്ചുകുട്ടി സാധനം പറഞ്ഞേടാ. അപ്പൊ ഞങ്ങൾ എല്ലാവരും സ്വാഗതം.
ആയി പറയണ്ട.
ഞങ്ങളെല്ലാരും ഒരു കൂട്ട പനി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നേക്കുവാണ്. എല്ലാരും ഭയങ്കര അവശരാണ്. ഞങ്ങളുടെ ഫാമിലി ഫുള്ള് പനി ഫാമിലി ആയിരുന്നു കേട്ടോ. എന്തുവായിരുന്നു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാല് ചത്ത് എണീറ്റ് വന്നെന്നൊക്കെ പറയാം.
ഞാൻ ചത്തെണീറ്റ് വന്നു.
ആ ഒരു അവസ്ഥയായിരുന്നു. എന്തുവായിരുന്നു അവസ്ഥയെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു. എന്റെ മുന്നു മോനെ ചക്കക്കൂട്ട ഉണ്ടോ? കുഞ്ഞിന്റെ ഒക്കെ മുഖം നോക്കി എന്താ എല്ലാവർക്കും എന്നാന്നറിയാം അവക്ക്.
ഞാൻ അവർക്ക് സ്വാഗതം പറയാം.
അടിപൊളി. അവക്ക് ട്രൈപോഡ് കൊടുക്കണം. ഇന്നാ ഇന്നാ ഇന്നാ.
അവർക്ക് സ്വാഗതം പറയാം. ഞാൻ ആ സ്വാഗതം പറയുന്നേ.
അവള് സാധനം പറയണം. അപ്പൊ അവള് സാധനം പറഞ്ഞോട്ടെ. ആമിച്ച ആ കണ്ണാടി ഒന്ന് മാറ്റി എല്ലാരും ഒന്ന് മുഖം കാണിച്ച്.
കണ്ണാടി മാറ്റി മുഖം ഒന്ന് കാണിച്ച്, ഒന്ന് മാറ്റിയാ സൗന്ദര്യം ഒന്ന് കാണട്ടെ എല്ലാരും.
പനിയൊക്കെ വന്നിട്ട് ഒന്ന് കാണിച്ച് എല്ലാരും കണ്ണടച്ച് കാണിച്ച്.
അത് കണ്ണടച്ച് കാണിച്ചെന്ന്. കണ്ണാടി ഒരു കണ്ണാടി മാറ്റി പ്ലെയിൻ കേസ് കൊടുത്തു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറ. ചെറിയ പനിയൊക്കെ ആയിരുന്നെന്ന് പറ. ഇപ്പൊ ഓക്കെ ആയെന്ന് പറ. ഓ ആ
മോനൊക്കെ ആയടാ. മോന്റെ ഇത് പോയി ട്രൈപോഡ്. കുഞ്ഞിപ്പെണ്ണ് അപ്പുറത്തോട്ട് പോയി. ഇച്ചിരി വഴക്കുണ്ട്, കാരണം പനിയാണ്. സാധാരണ അങ്ങനെ വഴക്ക് കുറവാ അവള്. ഇവളും വഴക്ക് കുറവാണ് ഇപ്പൊ. പക്ഷെ പനി കാരണം ഓ എന്റെ അമ്മ, ഓ എന്റെ അമ്മ. ഞങ്ങളെ
ലച്ചൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉമ്മ വന്നോണ്ടിരിക്കുന്നു.
ഇപ്പൊ ഇവളും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ കൊച്ചു ആദ്യം ഇങ്ങനെ ഉമ്മയൊക്കെ തന്നോണ്ട് തുടങ്ങി അല്ലേ മോനെ?
അവർക്ക് ഒരു അവർക്ക് എല്ലാവർക്കും ഒരു മൂർത്തി, ചക്കര മൂർത്തി.
അങ്ങനെയൊക്കെ നാക്ക് നീട്ടി കാണിക്കാറ്
അമ്മ
മോനെ. എന്നെ എടുക്കാൻ പോവാ നമ്മള്. ചപ്പേച്ച് പൊട്ടിയോ? ഞങ്ങൾ വന്ന അന്ന് തുടങ്ങിയാണ്. ഇവിടെ പെട്ടി കൊണ്ടുവന്ന് വെച്ചപ്പോ തൊട്ട് പെട്ടി വെട്ടിക്കാൻ ചപ്പേച്ച് ചാ ചപ്പേച്ച് ചാ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയാണ് കേട്ടോ. അപ്പൊ നമ്മള് പിറ്റേ ദിവസം തന്നെ നമ്മള് കിടപ്പിലായി പോയി.
പക്ഷെ സർപ്രൈസും പൊട്ടിക്കാനുള്ള സമയമില്ല.
കിടപ്പിലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പനി എന്ന് പറഞ്ഞാൽ അത്ര അതികഠിനം. എനിക്ക് ഇതുപോലത്തെ ഒരു പനി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ശരീരം എണീറ്റ് നിൽക്കത്തില്ല, നമുക്ക് ഛർദിക്കാ, എന്തൊക്കെയാ അവസ്ഥയെന്ന് അറിയത്തില്ലായിരുന്നു. അത് കുഞ്ഞും കൂടെ വന്നപ്പോഴത്തേക്ക് അവർക്ക് എങ്ങനെയായിരുന്നു അറിയത്തില്ല. മോനെ എങ്ങനെ ഉണ്ടായിരുടാ പനി? പൊളിയായിരുന്നോ പനി?
പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? അപ്പോ രക്ഷയില്ലാത്ത പനിയായിരുന്നു. ആർക്കും ഇതുപോലത്തെ ഒരു പനി വരാതെ ട്രെയിനിൽ നിന്ന് നമുക്ക് കിട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ വന്ന അന്നില്ലായിരുന്നു. പിറ്റേ ദിവസം കറക്റ്റ് ഇവക്ക് ആദ്യം കിട്ടി, കുഞ്ചൂസിന്. അത് ആ മോനെ ആരാ മോനെ പനി തന്നെ? ഞാനോ? ഞാനാണോ? ആ അവളാ പനി തന്നെ മോനെ. ഇവ രണ്ടുപേരും
ഇവര് രണ്ടുപേര് എല്ലാത്തിനും ചേർക്കത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? ഏറ്റവും കൂടുതൽ ഇഷ്ടം
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
ഓ, രണ്ടുപേരും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പൊ കാണിക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ? നേരത്തെ എന്നെ കാണിക്കുമായിരുന്നു, ചിലപ്പോ അവളെ കാണിക്കും.
അതാണ്.
ഉം. കൊഞ്ചലാണ്, ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ.
നിന്റെ കൊഞ്ചലാണ്.
ആണോ? മോൻ സർപ്രൈസ് വേണോ? പെട്ടി പൊട്ടിക്കാം നമുക്ക്. അപ്പം ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ചു. അതായത് വലിയ പൈസ കാര്യങ്ങളോ നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞ ഈ രണ്ട് ഒരു നമ്മൾ വലിയൊരു ക്രൂഷ്യ, അതായത് ഫിനാൻഷ്യലി ഭയങ്കര ഒരു മോശം അവസ്ഥയിലൂടെയാണ് 2 മാസമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനായിട്ട് പോയതല്ലല്ലോ നമ്മൾ, അങ്ങനെയൊന്നും പോയതല്ല.
കാരണം
എല്ലാവരും ചോദിച്ചപ്പോ താങ്കൾ ടൈറ്റ്, സാമ്പത്തിക ടൈറ്റ്,
അത് ആ ഒരു രീതിയിൽ ഇപ്പൊ കാരണം കുറച്ച് ക്രൂഷ്യലായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചുകൂടെ ക്രൂഷ്യലായിരുന്നു.
കാരണം നമ്മൾ കഴിഞ്ഞ മാസം നമ്മുടെ സ്ഥലത്തിന്റെ ഒക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ, നമ്മുടെ തിരിച്ചും മറിച്ചുമാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓടിപ്പോകുന്നത്. ഒരാളുടെ അടുത്ത് മേടിച്ച് ഒരാൾക്ക് കൊടുക്കും, അവിടുന്ന് മേടിച്ച് വേറെ ആളുടെ അടുത്ത് മേടിച്ച് ഇപ്പുറത്ത് കടം തീർക്കും. അങ്ങനെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഒത്തിരി വലിയ കടമൊന്നല്ല, 12 ലക്ഷം രൂപ മേളിലുണ്ട് കടം. പക്ഷെ അത് നമുക്ക് റൺ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം അതിന്റെ കൂട്ടത്തിൽ നമുക്ക് എന്താ ഈ ഒരു എക്സാമും എൻ്റെ എക്സാമിന്റെ ഫീസ് കാര്യങ്ങളെല്ലാം വന്നു.
പക്ഷെ ഇങ്ങനെ
സ്ഥലത്തിന്റെ പെട്ടെന്ന് നമുക്ക് ക്ലോസ് ചെയ്യേണ്ട വന്നു, കൊടുക്കേണ്ട വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ചേറെ ടൈറ്റ് ആയി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മേടിച്ചതിന്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ കുറവാണേലും ചെറിയ ചെറിയ സാധനങ്ങളാണേലും നമുക്ക് ഒത്തിരി സന്തോഷത്തോടെ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്. അപ്പൊ അത് നമുക്ക് കൊടുക്കാം. അപ്പൊ നമുക്ക് അധിക സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. പക്ഷെ അവിടെ പോയി നമ്മുടെ
കാരണം പോവാനായിട്ട് ലാസ്റ്റ് പിന്നെ ഞങ്ങൾ പോണോ വേണ്ടയോ തിരിച്ച് അങ്ങനെ പോവാന്നുള്ളത്. പിന്നെ ടിക്കറ്റ് കിട്ടാത്ത വശം പിന്നെ നമ്മൾ ഒരു ദിവസം നിൽക്കുമല്ലോ, എന്നാലും പോയേക്കെന്ന് വിചാരിച്ചു.
അതെ,
അങ്ങനെയാണ് പോയത് മെയിൻലി ആയിട്ട്.
അപ്പൊ നമുക്ക് പെട്ടി ഓപ്പൺ ചെയ്യാം അല്ലേ? അപ്പം ആമിച്ചൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സർപ്രൈസ് ഒക്കെ ഇരുന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാവർക്കും, അല്ലേ? എടുക്കാം നമുക്ക്. അപ്പൊ നമുക്ക് പെട്ടി ഓപ്പൺ ചെയ്യാം കേട്ടോ.
എല്ലാരും വരാൻ പറ,
വാ എല്ലാരും വാ,
എല്ലാരും വാന്ന് പറ.
വാ.
താമര പെണ്ണി
എല്ലാരും വായോ. ആ പോരട്ടെ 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 പോരട്ടെ. ഇടിച്ചു കൊല്ലല്ലേ. ഇത് കുഞ്ചമ്മയുടെ പ്രേതം കേറിയാന്ന് തോന്നുന്നു. ആവശ്യമില്ലാതെ സോക്സ് ഇട്ടോണ്ട് നടക്കുക.
ചെരുപ്പിന്റെ മേലെ സോക്സ് ഇട്ട.
ചെരുപ്പിന്റെ ഇതുണ്ടോ, ഇതുണ്ടോ കാണിച്ച്. ഇത് എവിടുന്ന് മേടിച്ചാ മോനെ ഇത്?
ഞാൻ എന്നെ ചൂണ്ടിക്കാണിക്കും.
ഇങ്ങനെ ചൂണ്ടിക്കാണിക്ക്.
കുഞ്ഞമ്മ സോക്സ് ഇട്ടിട്ടില്ലേ?
മുടിയൊക്കെ, ഞങ്ങളുടെ മുടിയൊക്കെ വളർന്ന എല്ലാരും കണ്ടോ? ഞങ്ങക്ക് മുടിയൊക്കെ വന്നു.
പെട്ടെന്ന് ഞങ്ങൾ പോകണമെന്നപ്പോഴേക്ക്.
ലിച്ച് അവിടെ നിന്ന് മറ്റേ ഗുരുവായൂരൊക്കെ ഒന്ന് തൊഴുന്നു. ഇങ്ങോട്ട്.
വാ വാ, കേറി വാ, കേറി വാ.
ഹലോ ഹലോ, ഇത് കണ്ട ഈ പെട്ടിക്കകത്ത് ചപ്പേത്ത് ചപ്പേത്ത്
ചിരിച്ചോണ്ടാ വരുന്നത് നോക്കി. 2 ദിവസമായിട്ട് ചിരിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പൊ വന്ന് ചിരിയൊക്കെ തുടങ്ങി. കള്ളത്തരാളെ.
കുറച്ചേരം ഇല്ല, ഭയങ്കര
ഏ, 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 ഏ.
മെയിൻ്റനൻസ് വെച്ചേക്ക് നോക്കാം.
മിക്കി.
ജിമ്മിയെ ഇവിടെ നോക്കാം, ജിമ്മിയെ മഴ പോകുന്നേ ജിമ്മി.
അമ്മ എന്നെ തുറക്കാമേ.
ഞങ്ങൾ ഇവിടെ അല്ലേ നോക്കുന്നത്? ഇവിടെ കാണുമോ?
അയ്യോ, അങ്ങനെ വെക്കല്ലേ. ആ പെട്ടിക്ക് പൈസ കൊടുത്തേ. ആ പെട്ടി പെട്ടി ഇത് കൈ മാറ്റി.
സ്വീറ്റ്സ്.
സ്വീറ്റ്സ് എല്ലാവർക്കും കൊടുക്കാനാ കേട്ടോ. നമുക്ക് ഇറങ്ങാൻ ഒന്നും പറ്റിയില്ല.
നമുക്ക് വേറെ എവിടെ ഇറങ്ങാനായിട്ട് കൊടുക്കാൻ പോകാൻ പറ്റിയില്ല.
അതെ.
പിള്ളേർക്കുള്ള നമ്മുടെ കടയിലെ പിള്ളേർക്ക് അവർക്കുള്ളതുണ്ട്,
അതെ.
കേറി വരുന്നുണ്ട് ഒരാൾ.
അപ്പുറത്തെ അമ്മയ്ക്കുള്ളതുണ്ട്,
ഒരാൾ കേറി വരുന്നുണ്ട്.
സർപ്രൈസ് രാവിലെ മുതൽ ചോദിച്ചു.
പിന്നെ വേറെ രണ്ടുപേർക്കുള്ളതുണ്ട്. അപ്പം ഈ ഒരു ഇതിനകത്തുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ
അപ്പസിന് വേറെ സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
എവിടെ?
അപ്പൊ ആദ്യം ഞാൻ എടുക്കാവേ. അപ്പൊ ആദ്യം അമ്മയ്ക്കുള്ളത്
എത്ര രൂപയാണെന്നറിയോ? 100 രൂപ.
അത് 100-ന്റെ അല്ല, ഇത് 100-ന്റെ അല്ല.
അല്ലേ? ആണോ?
100-ന്റെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. അമ്മ
അല്ലേ?
ചേരുന്നില്ല, നമ്മുടെ കൈയാണ്, കൈ
100 അല്ലേ 200? അതിൽ കൂടുതൽ
ഉം.
അതിൽ കൂടുതലില്ല.
ഇല്ല.
200-ആന്ന് തോന്നുന്നു.
ആ, നല്ല ഭംഗിയല്ലേ?
100-ന്റെ ഇത് കാണിച്ചു തരാം.
ഏ ആ, അതാ പറഞ്ഞെ.
നല്ല ഭംഗിയല്ലേ?
അല്ല, അതെല്ലാം അത് കാണിച്ചു കൊടുത്തു. ഇത്
വർക്ക് വെക്കല്ലേ?
നമ്മുടെ ഇവിടെ ട്രെൻഡ്സിലൊക്കെ കിട്ടത്തില്ലേ ആ ടൈം അല്ലേ?
ആ അതെ, തുണിയുണ്ട്,
അത് തന്നെ, അത് തന്നെ.
ആ സെയിം.
തുണി നല്ല തുണി
നല്ല തുണി.
നല്ല നല്ല.
മനസ്സിലായി. ഇതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല കണ്ടോ.
ഉം.
വൈറ്റ് പാന്റിനോടൊക്കെ, വൈറ്റ് പാന്റ് ഷോളിനോടാണ്. ഇതാണ് 100-ന്റെ.
ആ, ഇത് ഇത് ഇത്
ഇത് ഡിറ്റോ. എനിക്കൊരു റെഡ് ഉണ്ട്, സെയിം റെഡ്. മറ്റേ എന്റെ ആ റെഡില്ലേ, അതിന്റെ
ആ ആ ആ, അതിന്റെ ആ ഇത് തുണി നല്ല,
ഇതിന് 100 രൂപ.
100 ഉള്ളൂ.
ആ, ഇത് തുണി നല്ലതാ. നല്ല കളറാ.
ഇത് ശരി,
ശരി.
മറ്റേതും ചേരുമായിരിക്കും
കൈ
മറ്റേ ശരി, ഇത് ഇച്ചിരി അടിക്കണം.
ഇല്ലേ?
പകലൊന്ന് നിൽക്കുന്നു.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ നല്ല കളറാണ്. നല്ല ഇതല്ലേ?
ഇനി എന്ത് അത്തച്ചി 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 അവസ്ഥ എങ്ങനെയാ? ചിറ്റാമൻ എന്താ പക്ക വന്ന് വരാവോ?
ഇറ്റാമിക്ക് ഒട്ടും വയ്യ കേട്ടോ. ഞങ്ങക്ക് എല്ലാവർക്കും വയ്യാഴിയാണ്. മുഖമൊക്കെ ഒരു ഇതായിട്ടിരിക്കുന്നു.
ചിറ്റാമ്മയ്ക്ക് അതായത് പ്രായമായിട്ടുള്ളവർക്കുള്ള സാധനങ്ങളൊന്നും അവിടെ ഇല്ല. മീൻസ് സരോജിനി നമ്മൾ പോയ മാർക്കറ്റിൽ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, സാരി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇറങ്ങുന്ന ഒരു കൗണ്ടറിൽ മാത്രമേ ഈ നൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ കൂടുതൽ ചിറ്റാമ്മ നൈറ്റ് ഇടുന്ന സാരികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
സാരി ഇഷ്ടം പോലെ ഉണ്ട്.
വാങ്ങിച്ചു വന്നാലും എന്നെ വഴക്ക് പറയും, പക്ഷെ ഇത് ചെയ്യും. അപ്പൊ ഇഷ്ടപ്പെട്ടൊരു നൈറ്റ് കണ്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നൈറ്റ്.
അപ്പൊ അതാണ്
നല്ല കളറാണ്.
ചിറ്റാമ്മക്ക് ഇഷ്ടമാണ് വൈറ്റിനകത്ത്.
നല്ല കളറുമാ, ചെറുതുവാ.
ചെറുത് കിട്ടാൻ പാടാ അവിടെ.
ചെറുത്
അതാ.
അത് കറക്റ്റ് ആട്ടോ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
തിരിച്ചു വെച്ചിട്ടാ നേരെ വെച്ച് ദേഹത്ത് ചേർത്ത് വെച്ചേ.
അതൊക്കെ തിരിച്ചു വെച്ചമ്മേ, തിരിച്ചു വെച്ചമ്മേ, എനിക്ക് വയ്യ, പനിയായിട്ട്.
പനിയാണ്, ഒട്ട് വയ്യ.
നല്ല രസമില്ലേ?
നല്ല രസമല്ലേ?
ഇതാണെങ്കിൽ ഭയങ്കര ഒരു ചീരയാണ്.
ഇതേ സെയിം തന്നെ ഇല്ലേ? ഇതേ സെയിം.
അവിടുന്ന് മേടിച്ച ഇട്ടാമേ ഇതിന് 200, 150, 200 രൂപ.
150 അല്ല, 200, 200, 200, 200.
അത് 200. ആ, ഞാൻ നൈറ്റിക്ക് പോയിട്ടുള്ളതാണോ?
ആ, നൈറ്റിക്ക് വിലയുണ്ട് ഇവിടുത്തെ.
നൈറ്റിയൊക്കെ നല്ല സൂപ്പർ നൈറ്റി
ഏകദേശം ഇവിടുത്തെ ഏകദേശം എല്ലാം സൂപ്പറാ, അത്ര നല്ല മെറ്റീരിയലാ.
അത് നല്ലതായിരിക്കും. പറ്റില്ല, അത് നല്ലതായിരിക്കും.
എന്റെ കൊച്ചുമറിയാമ്മയ്ക്കൊന്ന് കൊടുത്തോട്ടെ.
അതെ അതെ,
ആ, കുറെ നേരമായിട്ട് കൊച്ചുമറിയാമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇല്ലെങ്കിൽ
അതെ.
ആദ്യം തന്നെ
പറ, എന്നെ വേണ്ടേന്ന്.
ഓ, സർപ്രൈസ് ആണ്.
നല്ല ഉടുപ്പുണ്ട്
ഏയ് ഏയ് ഏയ്.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
ദൈവമേ.
ഓ, ബെൽറ്റ് ഇട്ട് ഉടുപ്പോ?
എന്റെ ദൈവമേ, ഓ, ഇതാരടാ ഇത്?
ഓ.
ബെൽറ്റുള്ള ഉടുപ്പോ? ഇതൊക്കെ ഇട്ടോണ്ടോ മര്യാദക്ക് ഇത് ഇവിടെ പോകുന്നത്, ടൈം പോകുന്നത് ഫേസ്ബുക്കിൽ. കണ്ണടക്കി, കണ്ണടക്കി.
ഓ, ആ മുഖം എന്താ, മുഖം ഇങ്ങനെ തെളിഞ്ഞു വന്ന് എന്തുവാന്ന് കണ്ടിട്ട്.
ഓ, എന്നാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിന് ഞാൻ കണ്ണടക്കി, കണ്ണടക്കി.
കണ്ണടയ്ക്ക്.
നമ്മ കുറെ സാധനങ്ങൾ മാറ്റി.
കള്ളക്കണ്ണടക്കലാണല്ലോ സായിപ്പ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ നമ്മ കുറെ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, മാറ്റി കൊടുക്കണ്ടേ?
കണ്ണട, കണ്ണട.
പണിയായി.
കണ്ണിന് വേന എടുക്കൂടി.
സ്പീഡാക്കാനാണ്. ആന്നടി.
ശരിയല്ലേ?
എടി, കൊച്ചിന് കണ്ണിന് വേന എടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി നേരമായിട്ട് കണ്ണടച്ച് വെച്ചിട്ട്.
കൈ സമ്മതിക്കുന്നില്ലടി ഇങ്ങനെ പോകുന്ന സർപ്രൈസ്.
ഓക്കെ, തുറന്നു നോക്ക്.
തോന്നുന്നു. ചില്ലുന്നില്ലേ?
അയ്യോ, ഓ, സൂപ്പർ.
എന്നാ?
എന്റെ
ഏ,
ഇത് എങ്ങനെയാന്നറിയോ?
ദൈവമേ, ഇതല്ലേ
ഇത്
കണ്ടോണം ഇപ്പം.
ചെരുപ്പായി.
വേണേ സ്കൂളിൽ നാളെ തൊട്ട് ഇത് നോക്കി.
അങ്ങോട്ട് നോക്ക്.
ഓ.
എന്റെ ലൈറ്റ് കത്തുന്ന ചെരുപ്പോ?
അവിടെ നോക്കേ. അതൊക്കെ ശരിയാക്കാറില്ലല്ലോ.
സ്റ്റാറാ എന്റെ അമ്മോ. ചെറുക്കൻ പിള്ളേർക്കൊക്കെ ഈ ലൈറ്റ് കത്തുന്ന
നടക്കുമ്പോ കത്തല്ലേ?
നടക്കുമ്പോ കത്തും.
മറ്റേ
സോക്സ് ഒക്കെ ഇട്ടോണ്ട് നടക്കത്തുള്ളൂ നമ്മള്.
ചെറുക്കൻ പിള്ളേരൊക്കെ ഈ ലൈറ്റ് കത്തുന്ന ഷൂ ഇട്ട് നടക്കുന്നത്.
സോക്സ് കൊള്ളാമോ?
ആ, എവിടുന്ന് അവൾ ഇട്ടോണ്ട് നടന്നല്ലേ? അവളാ അകത്തുനിന്ന് കണ്ട് എടുത്തോണ്ട് വന്നേക്കുന്ന. അത് ചവിട്ടണം, നല്ല ചവിട്ടുമ്പോ കത്തും.
ചവിട്ടണം. അവിടെ വീട്ടിനാ
കവറിലൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഏ,
ഏ, പ്ലാസ്റ്റിക് ഒന്നുമല്ല, കൂടിയ
പ്ലാസ്റ്റിക് മടലാണോ?
ആ, ഇതിന് വിലയുണ്ട്.
ചെരുപ്പാ. ഇത് കൂടിയ ചെരുപ്പാടേന്ന് വാങ്ങിച്ചത്.
ആ
ഇതിന് 700-ഓ?
ആ, 700.
ആ, അവിടെ ഇവിടെ അവിടെ.
ആ, ഇവിടെ പക്ഷേ ഈ റേഞ്ചിൽ തന്നെ കിട്ടും.
ആ, നിന്നപ്പോ തന്നെ ലൈറ്റ് ആണല്ലോ.
വേണ്ട. ആമി താഴോട്ട് നോക്കി.
പക്ഷെ ഇവിടെ അയ്യോ,
ആമിച്ച് താഴോട്ട് നോക്കിയടാ.
കാല നോക്ക്.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ലൈറ്റ് ലൈറ്റ്.
താഴോട്ട് നോക്കൂ. എച്ചുട്ടെ കാണിച്ചു കൊടുത്തേ. എച്ചുട്ടി തന്നെ മാറ്റിച്ച് ആംചേച്ചിട്ട്
ഇങ്ങോട്ട് ഇറങ്ങി.
അതെന്തോ
ഇത് നോക്കിക്കേ.
ഇത് ഇത്
കാല എന്നാ നോക്കിയേ.
കാലിലോട്ട് നോക്കി.
ചവിട്ടിക്കേട കാണിച്ച്.
ആ.
എന്റെ അമ്മേ.
മേടിച്ചോ.
ഉപ്പായാണോ? ഉപ്പായാണോ?
പിടിക്കാവനെ.
ഓടിച്ചിട്ട് പിടിക്ക്, ഓടിച്ചിട്ട് പിടിക്ക്, ഓടിച്ചിട്ട് പിടിക്ക്, ഓടിച്ചിട്ട് പിടിക്ക്.
ഇവള് ചെരുപ്പ് ഇടത്തില്ല കേട്ടോ, അതുകൊണ്ടാ ഇവക്ക് മേടിക്കാത്തെ.
ഇവിടെ ചവിട്ടി ഊരി എറിയും.
ഇവള് അത് നോക്കി അവിടെ പോയി നിൽക്കുന്നു. വാ വാ
കുഞ്ഞ് ഓടുവാ, ഇങ്ങോട്ട് വരാനെന്ന്. കുഞ്ഞ് വിളിക്കുന്നു, ഇങ്ങോട്ട് വാ, നടന്നു വാ.
വാ.
കുഞ്ഞിനെ കാണിക്കേ. ഉമ്പായാണോ അത്? ഒന്ന് അടുത്തോട്ട് ചെന്നേ കുഞ്ഞ്.
ഇത്
കുഞ്ഞിന് ചെരുപ്പേ പിടിക്കാൻ വരുന്നുണ്ട്.
ഓ, അത് മുമ്പാന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത് കേട്ടോ അവള്.
ആ,
അതിന്റെ ഉമ്മ ഒന്നും അല്ല, ലൈറ്റാന്ന് പറയാം എന്റെ.
കിടന്നാ നോക്കുന്നത്, കിടന്നാ നോക്കുന്നത് ലൈറ്റ്.
ആണ്ട്ര കിടന്നോണ്ട്.
ഒന്ന് അടുത്തല്ലേടി കുഞ്ഞൊന്ന് തൊടട്ടെടി, കുഞ്ഞൊന്ന് തൊടട്ടെ.
പിടിക്ക് പിടിക്കാവളെ, ഓടിച്ചിട്ട് പിടിക്ക്.
ഒന്ന് അടുത്തോട്ട് ചെല്ലേ പെരുക്ക്. ആ തൊട്ടോ തൊട്ടോ തൊട്ടോ. ആ
അടുത്തത് അച്ചാച്ചിക്കുള്ളത്.
അതെ, കമാ.
ഇത് രണ്ടും അച്ഛക്കുള്ള.
ഏ ആ
അച്ഛക്ക് ഇത് ഇഷ്ടപ്പെട്ട് അച്ഛ ഇത്രയിൽ ഇടത്തില്ലേ കുഞ്ഞൂസെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൂസ് ഇത്രയിൽ ഇതിട്ടോണ്ടാ വന്നേ. വന്ന വഴിക്ക് ഇതായിരുന്നു.
അതെ
വന്നിട്ട് അതിട്ടോണ്ട്
നല്ലോ
ആ.
ഇട്ടപ്പോ എനിക്ക് മനസ്സിലായി അത് ഇഷ്ടപ്പെട്ട് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ മനസ്സിലായി ഇഷ്ടപ്പെടും.
നല്ലോ.
പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. കാരണം അപ്പൂന്റെ ഷർട്ട് ഇടയ്ക്ക് ഇടും അച്ഛ ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് പണ്ടത്തെ മോഡലൊന്നും അല്ല.
അതെ അതെ. അല്ല, അച്ഛക്ക് ചേരും ഇതുപോലത്തേക്ക്.
ആ പണ്ടത്തെ മോഡൽ ഇപ്പൊ അച്ഛക്ക്
അയ്യോ എന്റെ
അയ്യോ, എടുത്തെടുത്ത് എടുത്തെടുത്ത്.
ഇതെല്ലാം ഇഷ്ടം.
എടുക്കാൻ വേണ്ടിട്ടാ.
ഇനി ഞങ്ങളുടെ മാമച്ചിക്കുള്ളതാണ്. ഞങ്ങളുടെ മാമച്ചി
ഞങ്ങളെ
ഒരു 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 ഒരു
വേദിയിലേക്ക്
രാഹുൽ മാമച്ചിക്കും പനിയാ കേട്ടോ.
ഒരു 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 ഒരു.
ഞങ്ങള് ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ചേട്ടായിക്ക് അവസാനം പനിയായി. യെസ്, ചെല്ലു ചെല്ലു ചെല്ലു.
മാമച്ചി
മാമച്ചിക്ക് എന്നായിരിക്കും? മാമച്ചി നോക്കട്ടെ. മാമച്ചിക്ക് വാച്ചാണല്ലോ.
മാമച്ചി ഹൈടെക് വാച്ചാ.
നല്ല വെയിറ്റാണല്ലോ, ആള് താഴെ പോകുന്നുണ്ടല്ലോ. ഏ
അതിനകത്ത് സമയം നോക്കുന്ന എങ്ങനെയാന്ന് എന്നോട് ചോദിക്കല്ലേ, പറഞ്ഞു തരത്തില്ല.
ഓ, ഇതിനകത്ത് ടൈമിംഗ് ഒക്കെ ഭയങ്കര സീനാണല്ലോ.
ചേട്ടാ ഈ ചതുരത്തിലേ അല്ലായിരുന്നോ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നത്?
ആ
ചതുരത്തിൽ ടൈപ്പൊന്നും വേറെ അങ്ങനത്തെ ടൈപ്പൊന്നും ഇല്ല.
നോക്കാം നോക്കാം.
പക്ഷെ ഇത് കൂടത്തിൽ ഇരുന്നതിനകത്ത് ഭയങ്കര ഭയങ്കര നല്ല ഭയങ്കര ഇതായിരുന്നു.
നല്ല വെയിറ്റുണ്ട്. മെറ്റലാ.
ആ ആർക്കും അങ്ങനെ ഞാൻ അങ്ങനെ നടന്നില്ല.
കാണിച്ചു കൊടുക്കാം.
നീ അവിടെ
ഇതിന്റെ ഞാനെങ്ങനെ കണ്ടുപിടിക്കും?
ഇതുണ്ടോ? ഇത് എളുപ്പമാ, ഞാൻ പറഞ്ഞുതരാം. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഇതിന്റെ ഒറിജിനൽ വാച്ചിന് എത്ര 1,30,000 ആ മേളിലും കാണണ്ട.
റോളക്സാ.
അതിനെന്താ എന്റെ പേരുണ്ട്.
ഡൽഹിയില്.
അതിന്റെ ഡ്യൂപ്പ് സാധനമാണ് കേട്ടോ. പക്ഷെ അടിപൊളി സാധനമാണ്. ഇത് ഇതിനകത്തൊരു സെറ്റപ്പ് ഉണ്ട് ചേട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഇത് പറഞ്ഞുതരാം. ഇത് ഇത് ഈ ആരോ ഇല്ലേ, ഇത് നോക്കിയാൽ മതി.
ആ അതെ.
2:30 ഇതുണ്ടോ?
ആ, ഇവിടെ വരുമല്ലേ?
2:30. ആ അതെ അതെ, ഇത് കണ്ടോ?
ഓ ഓ ശരി.
ഇങ്ങനെ ഇങ്ങനെ
ഓക്കെ, കെട്ടി നമ്മൾ
ഇങ്ങനെ നോക്കിയാൽ.
പക്ഷെ ബ്ലാക്ക് ഭയങ്കര സ്റ്റാൻഡേർഡാണ്.
ഒരു ബ്രാൻഡ് ലുക്ക് കിട്ടും.
നല്ല രസമുണ്ട്.
നല്ല രസമില്ലേ?
ഓക്കേ, നല്ല സമയം തെളിഞ്ഞു.
നൈസ്.
എന്റെ സമയം എന്താണ്?
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
എനിക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടുവോ, ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ല അപ്പുറം പറഞ്ഞാൽ
അതെ, ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നത്.
ഓക്കേ.
ആ ഇത് അപ്പൂനുള്ള ഷർട്ട്.
അതെനിക്ക് 150 രൂപ കിട്ടി കേട്ടോ.
ഇത് 150. നിങ്ങൾ വീഡിയോസിനകത്ത് കണ്ടില്ലേ അന്നെടുത്ത ഷർട്ട്.
ആ, കണ്ടായിരുന്നു.
ഈ റെഡും ബ്ലാക്കും. പക്ഷെ എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
150 രൂപയ്ക്ക്.
നല്ല മെറ്റീരിയലാ.
നല്ല റൂബി റെഡ് നല്ല.
എടുക്കാൻ പോയത്.
ഒരെണ്ണം എടുത്തിട്ടുണ്ട്, കറുപ്പുണ്ട്.
ഒരു ബ്ലാക്കും എടുത്തിട്ടുണ്ട്. പിന്നെ
ആ, അതാ, പക്ഷെ അതേ പൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചിരിക്കുന്നു
ഇരിക്കുന്ന നല്ല, പക്ഷെ
ആ, ഇതിനല്ലേ?
കറുപ്പേലേ.
ഇതിന് നല്ല രസം.
പക്ഷേ റെഡ് നല്ല ഭംഗിയല്ലേ?
പെട്ടെന്ന് നശിച്ചു. പിന്നെ പിന്നെ 5 രൂപ
No, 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 no.
കാണിക്കട്ടെ കാണിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
പിന്നെ അത്യാവശ്യം ബെൽറ്റ് വാങ്ങിക്കുന്നു. അതിന്റെ ഇത് വുഡ്ലാൻഡിന്റെ ബെൽറ്റാന്ന്, നല്ല ബെൽറ്റാന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ, എന്തിന്റെയാണോ? എല്ലാം നല്ല ബെൽറ്റൊക്കെയാണ് കേട്ടോ.
അതൊന്ന്. പിന്നെ ഇനി എന്റെയാണേ, എന്താ ഞാൻ തന്നെ ഓപ്പൺ ചെയ്യാം. ഷർട്ട്
ആ, പിങ്ക്.
100 രൂപ.
അവിടെ പോയി പിങ്ക് പിടിച്ചു.
100 രൂപ. ഇത് 100 രൂപ, 100 രൂപ, 100അല്ലേ?
100 നൂറാണോ? ഉം, അത് 100.
ഇതൊന്ന്
ഇത്രയും മഞ്ഞ വന്നു.
ഇത്രയില്ലേ? ഇത്രയില്ലേ?
ഇല്ലേ?
ഇത് പിന്നെ ഫുള്ള് കോട്ടും
ഇത് മറ്റേ കോട്ട് സെറ്റ്. ഇത്
കോട്ട് സെറ്റ്.
മറ്റേ
ഫുള്ളായിട്ട്. ആ, ഇത് കൊള്ളാം, നല്ല കളർ.
ഷർട്ടും ഇത് അകത്തിടുന്നത്. ഇത് അകത്തിട്ടിട്ട് ഷർട്ട് ഇട്ടിട്ട്
പാന്റില്ലേ?
പാന്റ്.
ആ,
ഇവിടെ അതിനകത്ത്.
ഇതിന് വിലയാ?
ഏ, ആ,
വിലയാണ്.
അല്ല, അവര് നല്ല റേറ്റിന് പറയും.
500 രൂപ.
നമ്മളത് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കുറച്ച്.
ആ,
അല്ല, ഇവിടെ ഇതിന് ഭയങ്കര റേറ്റ് ആവും.
ആ, ഇവിടൊക്കെ റേറ്റോ? അല്ല, ഓൺലൈനിൽ നോക്കിയാലും നല്ല റേറ്റ് ചെയ്യാ.
അതെ.
1000-നൊക്കെ അടുത്തൊക്കെ കിട്ടും. പക്ഷെ അത്ര
അത് ആമിച്ചന് ഫാന് രാത്രി കിടക്കുമ്പോ കറണ്ട് പോയാ.
എനിക്ക് ലൈറ്റൊക്കെ ഉള്ള ഫാനാണല്ലോ. എന്റെ ദൈവം, ഭയങ്കര കാറ്റാ.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റാണ്. നോക്കി വരുന്നുണ്ട് എല്ലാരും കാറ്റ്.
സാമ്പിൾ കാറ്റ്. ആ, സ്റ്റാൻഡുണ്ട്.
സ്റ്റാൻഡും ഉണ്ടല്ലേ?
ആ, നമ്മുടെ മറ്റേ മഞ്ഞയ്ക്കും ഉണ്ടല്ലോ സ്റ്റാൻഡ്.
ഓ, ഉണ്ടോ?
അയ്യോ, ഞങ്ങളിത് ഇല്ലാഞ്ഞ് കിടക്കട്ടെ.
ഇനിയാണ് വലിയ ഐറ്റങ്ങളിലോട്ട് പോകുന്നത്. അതായത് 26,000 രൂപ വിലയുള്ള സാധനത്തിലോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്.
26,000.
26,000 രൂപയുടെ, 26 അല്ല, ഇത് 36ആന്ന് തോന്നുന്നു കേട്ടോ. ഇത് ആപ്പിളിന്റെ വാച്ചാണ്. അത് തുറന്നു നോക്കി.
ആപ്പിളിന്റെ വാച്ചാ? ആ.
കുഞ്ചൂസിനെ മേടിച്ച കേട്ടോ.
ഇവിടെ വെക്കുമോനെ.
ഇല്ലടാ, ഞാൻ വേറെ ഇറങ്ങി തന്നു.
ഇത് സ്റ്റാഫാ, ഇത് രണ്ട് സ്റ്റാഫാ.
സ്റ്റാമ്പ്.
ഇതിന് രണ്ട് കളറുണ്ട്. അത് ഞാൻ സ്റ്റാഫെല്ലാം പിടിപ്പിച്ച് വെച്ചേക്കുവാ.
ആ, സെറ്റ് ചെയ്തു.
അത് ചാർജർ.
ആ മോനെ
വിട്ടതാ.
പൊളിച്ചു.
ഓണാക്ക് ആപ്പിളിന്റെ ചിഹ്നം കത്തി
ആ, എംബ്ലം വന്നു, എംബ്ലം വന്നു, എംബ്ലം വന്നു, എംബ്ലം വന്നു.
200 രൂപ.
എന്നാമേ
ആപ്പിൾ വന്നത്
200 രൂപയാ.
അയ്യോ, 16,000 രൂപയുടെ സാധനമാ.
ഇത് പോസിറ്റീവ് നന്നായി.
Bring iPhone near Apple watch.
ഐഫോണിന്റെ സാധനം 36,000.
36 സംതിങ് ഞാൻ തോന്നുന്നു ഇതിന്റെ MRP കേട്ടോ. എല്ലാം ഇങ്ങനെയൊക്കെ കത്തി വരുന്നുണ്ട്.
ഹെവി.
ആ 14:31. ആ കറക്റ്റ് സമയമൊക്കെ കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഞാൻ ഫോട്ടോ,
മൊബൈലുള്ള.
മറ്റേ കോള് കണക്ട് ആകുന്നതല്ലേ?
ആ, എല്ലാം കോളും.
ആ.
അയ്യോ, യെസ്,
ആ,
മാമൻ.
ഇതുണ്ടോ?
ആ, ഓ, what a touch, what a touch.
ചേട്ടായിക്ക് ഷർട്ട് ചേരുവോന്ന് നോക്കിയേട്ടായി.
എങ്ങനെയുണ്ട്?
എടി പൊളി, ഹെവി സാധനം.
ഏ
ചേട്ടായി ലാർജ്
വേണോ?
ആ ആ ഫേസ്ബുക്ക് എല്ലാം കൂടെ.
വലുത്.
ഇതാകുമ്പോ ഫോൺ കയ്യിലെടുത്ത ബുദ്ധിമുട്ടുണ്ടല്ലോ.
നമ്മുടെ ഫോട്ടോ മാറ്റി, അത് മാറ്റി.
ഈ
ആ ഫോട്ടോ ഉണ്ട് ഇതിനകത്ത്, ഞാൻ ഇട്ടായിരുന്നു പിള്ളേരുടെ ഫോട്ടോ.
എടുക്കണ്ട, അടുത്ത സാധനം എടുക്കാൻ പോയി.
ഏ
വാട്ടർ പ്രൂഫാ ആയിരിക്കണം.
ഇത് ആക്ച്വലി ഇത് ഐഫോണിന്റെ അല്ല കേട്ടോ.
മീൻസ് ഒറിജിനൽ
ഇത് ഒറിജിനൽ അല്ല. ഒറിജിനല് 36 സംതിങ് ആണ്ടാവും. ഇവര് നമുക്കിത് ഫേക്കാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ മേടിച്ചത്.
ആ ആ
ഇത് ഉമ്മാര് നമ്മളെ പറ്റിക്കും. നമ്മളെടുത്ത് ഒറിജിനലാന്നും പറഞ്ഞിട്ടേ ഇവര് വരത്തുള്ളൂ. ഒറിജിനലാന്നും പറഞ്ഞ് നമുക്കിത് അറിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ നമ്മളെടുത്ത് ചേട്ടായിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫേക്ക് കാര്യങ്ങളുണ്ടെന്ന്. നമുക്ക് ഇത് 550 രൂപയ്ക്കാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇത് 2000 രൂപയെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു മാർക്കറ്റിൽ വാല്യൂ കേട്ടോ. പക്ഷേ ഐഫോണിനകത്തുള്ള, അതല്ല ഐഫോണിന് അതിനകത്തുള്ള ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ബാക്കിയെല്ലാം അത്യാവശ്യം ഒരു സ്മാർട്ട് വാച്ച് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഹാർട്ട് ബീറ്റ്, പ്രഷർ എല്ലാം കാണാ,
ആപ്പിളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ആൻഡ്രോയിഡുമായിട്ട് കണക്ട് ചെയ്ത് വാട്സപ്പും കോൾസും എല്ലാം യൂസ് ചെയ്യാം.
എല്ലാം ഉപയോഗിക്കാം. ഫോൺ ഇത് കോൾ ചെയ്യാം, നെറ്റ് ഉപയോഗിക്കാം.
പക്ഷെ സ്ട്രാപ്പ് ഒക്കെ ആണെങ്കിലും ഭയങ്കര സ്റ്റാർട്ടിങ് ഭയങ്കര ഭയങ്കര ഇത്.
ആ ഇത് നോക്കി, ഇതിന്റെ ബാക്ക് ഒരു ഒറിജിനലാന്നേ പറയത്തുള്ളൂ. അത്രയും ഫിനിഷിങ് നോക്കി. സീരിയസ് 9
സെൻസർ ടൈപ്പ്.
ഒരു സ്ട്രാപ്പ്
ഇത് ഉണ്ടോ?
ഏതാ ആപ്പിളിന്റെ സീരീസ് 9?
ആ
ആ, അങ്ങനെ അതിന് പറയുന്നത് സീരീസ് 9 നിങ്ങളുടെ വാച്ചിന്റെ പേര്.
അപ്പൊ ഇത് നമ്പർ 1 ഫേക്ക് സാധനമാണ്. നിങ്ങൾ ഒറിജിനൽ ആണെന്ന് ഓർത്ത് ആരും പോയി പറ്റിക്കപ്പെട്ട് മേടിക്കില്ല കേട്ടോ. കാരണം അവര് ഇത് നമ്മൾ എടുത്ത് സ്റ്റാർട്ടിങ് അവർ 3000 4000 കൊണ്ടാണ് അവർ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് ആദ്യം.
26,000 കണ്ടില്ലേ?
അതല്ല, ആദ്യം പ്രൈസ് 20 അത്ര MRP ഉണ്ട്.
ആ,
നമ്മളെടുത്ത് ചോദിച്ച പൈസ അത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് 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 500 എത്തിച്ചു. അത് ഫേക്ക് ആണെന്ന് നമുക്ക് അറിയാണ്ട് അമ്മമാരത് നമുക്ക് തന്നു കേട്ടോ. പിന്നെ നമ്മള് അടുത്ത മേടിച്ചാണ് ഇത്.
ഇനി അടുത്തത്
ഇതേണ്ട ഇയർപോഡ്.
ആ, എയർപോർട്ട് വൈറ്റ് ഉണ്ടായിരുന്നു.
ആപ്പിൾ. ഇത് ചിന്ന സൈഡിലുണ്ട്. ചിന്ന ചിന്ന
ഇതും ആപ്പിളിന്റെ ആണ് കേട്ടോ. ഇതിന്റെ MRP ഞാൻ കാണിച്ചു തരാവേ.
ഈ സൈഡിലുണ്ട്.
ഇവിടെ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ USA എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
26,
America America.
26,999 രൂപയുടെ സാധനമാണ് കേട്ടോ.
27.
ഒരു 500 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചേക്കുന്നത് ഇത്. പക്ഷെ ഒറിജിനൽ ആണോ ഫേക്ക് ആണോ നമുക്ക് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഐഫോണുമായിട്ട് അപ്പൊ തന്നെ കണക്ട് ആകും കേട്ടോ. പക്ഷെ നമുക്കറിയാം ഇത് ഫേക്ക് ആണെന്നറിയാം. യൂട്യൂബിലെല്ലാം വീഡിയോ ഒക്കെ കുറേ കിടപ്പുണ്ട്. അങ്ങനെ നോക്കിക്കോണം. ഇതിങ്ങനെ എഴുതി ആ എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഇത് നല്ല
മാർക്കറ്റിൽ 2000 രൂപയ്ക്ക് ആ ഒരു റേഞ്ചിൽ വരും. നമുക്കിത് 500 രൂപയ്ക്കാണ് കിട്ടിയത്. അതുകൊണ്ട് നമ്മളിത് മേടിച്ചാണ് കേട്ടോ. ഇത് പറ്റിക്കപ്പെട്ട് 26,000 ചിലപ്പോൾ 10,000 പറഞ്ഞാലും മേടിക്കും, ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് മേടിക്കും.
മേടിക്കും.
പക്ഷെ നല്ല സാധനം, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
വാച്ചാണോ? വാച്ചാണോ?
അല്ല, ഇത് ഹെഡ്ഫോൺ
ആ
ഉണ്ടോ? അതിന് പാക്കിംഗ് ഒക്കെ ഉണ്ടോ? ഉണ്ടോ?
ആ ചൈനക്കാർ കണ്ടുപിടിച്ചാണോ?
ആ ചൈനക്കാരാ.
ചൈനക്കാർ.
അച്ഛക്ക് ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. ചുടി കരഞ്ഞ് വെളിയിലോട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റാറുള്ളത് മെയില് സരോജിനി മാർക്കറ്റിലോട്ട് അല്ലെങ്കിൽ അപ്പുറത്ത് പോകുമ്പോ വാങ്ങി.
വാച്ചെന്ന് പറഞ്ഞ ജീവനാണ് കേട്ടോ.
അതല്ല, അച്ഛൻ ഇത് പൊട്ടിച്ച് കഴിയുമ്പോ അച്ഛടെ വർഷങ്ങളായിട്ടുള്ള വാച്ച് അച്ഛൻ എവിടെ ഇതിന്റെ മണ്ടയ്ക്ക് ഏതോ വണ്ടിയുടെ മണ്ടയ്ക്ക്
അതുകൊണ്ട് കാരണം നമ്മള് ഇതിനെ കൊണ്ട് പോയപ്പോ
മിക്കയും കൊണ്ട് പോയിട്ട് ഓട്ടോയുടെ പുറത്ത്
ഇക്കയും കൊണ്ട് പോയപ്പോ ഓട്ടോറിക്ഷയുടെ പുറത്ത് വെച്ച് മറന്നു.
ഇത്രയും ഒരു വാച്ച് ചെയ്യുന്നു, ഗോൾഡിന്റെ ചെയ്യുന്നു.
അച്ചാച്ചിക്ക് ഇതല്ലേ ഇഷ്ടമുള്ളൂ, ഈ കളറ്.
ഇത്രയും
അപ്പൂസ് മറ്റേ കളർ വേറെ ഇതിനൊക്കെ
സ്റ്റാഫിന്റെ ആയിരുന്നു.
കാണിച്ച്
ഇങ്ങനെ
നേരെ തിരിച്ചല്ലേ?
ഇങ്ങനെ.
ആ അങ്ങനെയല്ലേ?
ആ ടൈറ്റാൻ അല്ലേ? ടൈറ്റാൻ എന്നാണോ എഴുതിയിരിക്കുന്നത്? ടൈറ്റാൻ. ടൈറ്റാന്റെ ആയിരുന്നു അല്ലേ?
ഒരു കോട്ടിങ്.
കണ്ണിയാ ഞാൻ ഒരു കണ്ണി കൊള്ളാം.
പക്ഷെ നല്ല നല്ല
നല്ല വാച്ചാ.
ആ
നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല തിളക്കമുള്ള
പക്ഷെ ടൈറ്റന്റെ ഒറിജിനൽ ഒന്നും ആയിരിക്കല്ലോ കേട്ടോ.
ആ അല്ല, ആ
നമ്മൾ എങ്ങനെ ഇവിടെ ഈ നാട്ടിൽ എങ്ങനെ കടയിലൊക്കെ എങ്ങനെ വിശ്വസിക്കുമല്ലേ?
അതെ, ഇങ്ങനെയുള്ള കണ്ടിട്ടൊന്നും
ഇതൊന്നും നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല.
നല്ല ഷോയാ,
ഇതൊക്കെ തന്നെ അവരെടുത്ത് അല്ലേ?
ആ അത് കണ്ടോ, ഇത് ആ ഇതുണ്ട്, ഇതിട്ട് ടൈറ്റൻ ഒറിജിനൽ തന്നെ പറഞ്ഞു.
നല്ല ഷോയാ. ഓ, ടൈറ്റാൻ എഴുതിയിരിക്കുന്നത്. അതാണ് ടൈറ്റാന്റെ വാച്ചാണ്.
ആ അതൊക്കെ പുറത്തത്തെ എടുത്ത് അതിനെക്കാളും വലുത്.
2000 3000 ഒക്കെ ആയിരിക്കും ഇവിടുത്തെ റേറ്റ് വാച്ച് കടയിൽ ഇപ്പൊ എഴുതി തോന്നുന്നു.
അതെ അതെ. ഇതിപ്പോ അമ്മ എടുത്ത് 2500 സ്റ്റാർട്ടിങ് അവര് പറഞ്ഞേ.
അത് ശരി. ആ അങ്ങനെയൊക്കെ ആ വലിയ
നമുക്ക് 600 രൂപയ്ക്കാണ്ട് കിട്ടി.
600-ആണോ?
വലിയ വില അവർ പറയത്തുള്ളൂ അല്ലേ?
800-ഓ? ആ റേഞ്ച് എടുത്ത്. എന്തോ?
അത്രയും വലിയ വിലയൊക്കെ അവർ പറയും.
ആ അതെ,
നമ്മള്.
പക്ഷെ നല്ല വാച്ചാ. അപ്പൊ നമ്മൾ മേടിച്ചോണ്ട് വന്ന് എല്ലാവർക്കും കൊടുത്തിട്ട് നമുക്ക് നേരെ കടയിലോട്ട് പോകേണ്ട വന്നു കേട്ടോ.
കാരണം ഇപ്പം 12 മണിയായെന്ന് തോന്നുന്നു രാത്രിയല്ലേ, 12 മണി ആറായി.
ആ 12 ആകുന്നു.
ഇപ്പം നമുക്ക് ഇന്ന് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി. അതിനുപ്പുറം നമുക്ക് ലച്ചുട്ടിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമായിരുന്നു. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പിന്നെ ലച്ചുട്ടിക്ക് മാത്രം നമ്മൾ അവിടെ നിന്ന് ഒന്നും മേടിച്ചില്ല, കാരണം അവൾക്ക് പറ്റിയ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല, അവിടെ ഇരിക്കുന്ന പറ്റുന്ന.
അവള് ചെരുപ്പിടത്തില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ അവൾക്ക് പറ്റിയ അങ്ങനെ ടോയ്സോ കാര്യങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഉപയോഗിക്കത്തില്ല.
ഇല്ല.
അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും നല്ലപോലെ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമ്മളിവിടെ വണ്ടി കിടപ്പായി പോയി. അപ്പോൾ ഇനി അവൾക്ക് മേടിക്കാം കേട്ടോ. ആരും അതുപോലത്തെ വിഷമിക്കൊന്നും വേണ്ട, കാരണം എല്ലാവർക്കും വിഷമം വരും അങ്ങനെ.
അതെ.
അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മുടെ സ്വന്തം കുഞ്ഞായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരും ഉറപ്പായിട്ടും. അങ്ങനെ അത് എനിക്ക് ഏറ്റവും കൂടുതൽ കമൻസ് വരുന്നത് അതാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ലച്ചുട്ടിയൊക്കെ ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് മേടിക്കാം. അതേപോലെ ചിറ്റാമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ നൈറ്റ് ഇവിടുന്ന് മേടിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇനിയിപ്പം
ആ, അത് പറഞ്ഞില്ല അല്ലേ? നമ്മള് കഴിഞ്ഞ
ആ ചിറ്റാമ്മയ്ക്ക് ഒരു നൈറ്റേ മേടിച്ചുള്ളൂ, കാരണം ചിറ്റാമ്മയ്ക്ക് പറ്റിയതൊന്നും അവിടെ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തായാലും ചിറ്റാമ്മയ്ക്ക്
പിന്നെ ഉള്ളതിൽ ഞങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട നല്ലതാന്ന് തോന്നിയാണ് ഞങ്ങൾ ആ നൈറ്റ് എടുത്തത്.
അതെ.
പക്ഷെ അത് നല്ല രസമുണ്ട്.
ഇപ്പം പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാഴികയായി വരുവാണ്. മുഖം കാണുമ്പോഴത്തേക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ടായിരിക്കും. കാരണം കടയിൽ അത്യാവശ്യം നന്നായി റാപ്പ് ചെയ്യണമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേഹത്തിനെല്ലാം പിന്നെ വേദനയായി. പക്ഷെ പനി കുറഞ്ഞു കേട്ടോ, പനി നല്ല അത്യാവശ്യം കുറഞ്ഞു.
പനി കുറഞ്ഞു.
ഇവക്ക് ഇത് ശ്വാസം മുട്ടലിൻ്റെ ഒരു വിഷയമുണ്ട്, ബാക്കിയെല്ലാം കുറഞ്ഞു.
എനിക്ക് ശ്വാസം മുട്ടൽ,
ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഹാപ്പി ആക്റ്റീവായിട്ട് തന്നെ വരും കേട്ടോ.
ശ്വാസം മുട്ടൽ ഭയങ്കര ചുമയാണ്,
അവൾക്ക് ശ്വാസം മുട്ടൽ വരുമ്പോഴത്തേക്ക് നെബുലൈസേഷൻ പോയി എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ചെറിയൊരു കണ്ടീഷനിലോട്ട് നിൽക്കുന്നുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഞങ്ങളിവിടെ എല്ലാവരും കൂടെ അഡ്മിറ്റ് ആണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും പോകുമ്പോൾ അത്ര ആവശ്യ കണ്ടീഷനിലാണ് ചെന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അഡ്മിറ്റ് ആകാൻ പറയുന്നുണ്ടായിരുന്നു ഓരോ തവണ, പക്ഷെ നമുക്ക് അഡ്മിറ്റ് ആകാൻ പറ്റുമല്ലായിരുന്നു. അത് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ 3-ാം തീയതിയോ ഇങ്ങോട്ട് വരുന്ന ആ ദിവസമാണ് ഇൻഷുറൻസ് എടുത്തു. കാരണം നമുക്ക് പല ടൈമിലും ഇൻഷുറൻസ് ഇല്ലാതായി പോയതിൻ്റെ എല്ലാവരും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് കാരണം അതിൻ്റെ ഒരു യൂസേജ് വലിയൊരു ഇതാണ്. അപ്പോൾ ആ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് 30 ദിവസം കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തുള്ളൂ, ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ.
ഹെൽത്ത് ഇൻഷുറൻസ്
അപ്പം ഞാൻ ഫാമിലിയാണ് എടുത്തേക്കുന്നത്, എനിക്ക് ഇവക്ക് പിള്ളേർക്ക്, അപ്പം അങ്ങനെ കിട്ടത്തുള്ളൂ.
അങ്ങനെ കിട്ടത്തുള്ളൂ.
അപ്പം അങ്ങനെ കിട്ടുള്ളൂ.
എടുക്കുന്നതന്നെ.
അപ്പം അങ്ങനെ എടുത്തു. അപ്പോൾ ഇന്ന് നാളെ 29-ാം തീയതി അല്ലേ? ആ ഇനി 29-ാം തീയതി തൊട്ട് ഇന്ന് തൊട്ട് ആക്റ്റീവ് ആവും. അപ്പം ഇനിയിപ്പോൾ പോയി അഡ്മിറ്റ് ആവും. ഇനി റൂമും അതേപോലെ ഡോക്ടർ കൺസൾട്ടേഷനും ഒക്കെ.
ഇനി വലിയ അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ, ഇതോടുകൂടി ഇങ്ങ് കഴിഞ്ഞു പോട്ടെ.
ആ അതെ, പനിയൊക്കെ വന്നാൽ അതെ അതെ.
ഈ ഒരു സാഹചര്യം വന്നാ അങ്ങനെ കഴിഞ്ഞ് എടുക്കുന്നിടത്ത് കേട്ടോ, 2-3 നമ്മുടെ ജനറേഷൻ 2-3 രണ്ട് ഹോസ്പിറ്റലിലും എടുക്കും.
അപ്പം പനി വന്നാൽ അതെ അതെ. അല്ല, നമുക്ക് ഇൻഷുറൻസ് ഇല്ലാതെ ഒരുപാട് പൈസ എത്ര പൈസ പോയിട്ടുണ്ട്.
അതെ
അപ്പം അമ്മയുടെ കാര്യം വന്നപ്പോഴാണെങ്കിൽ പോലും നിങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ആ സമയം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അതെ, പറ്റത്തില്ല.
അപ്പോൾ അങ്ങനത്തെ കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായി. അപ്പം ഇൻഷുറൻസ് എടുത്തത് 14,000 രൂപ ഒരു വർഷം. പക്ഷേ എനിക്ക് അതിൽ കൂടുതൽ എനിക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ അഡ്മിറ്റായിട്ട് നമുക്ക് ആശുപത്രി നമ്മളെപ്പോഴും കളയാറുണ്ട്, ആവുന്നുണ്ട്.
കൊണ്ട് പിന്നെ ഒരാൾക്ക് തന്നെ അത്ര എമൗണ്ട് ആയിട്ടുണ്ട് അഡ്മിറ്റ് തന്നെ.
അപ്പം ഇപ്പം നമുക്ക് ഫാമിലി ഫുള്ളായിട്ട് നമുക്ക് അഡ്മിറ്റ് ആവുകയാണ് ആണെങ്കിലും അത്ര എമൗണ്ട് ആവത്തില്ല. ഫുഡ് ഉൾപ്പെടെ കാര്യങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തു വെച്ചു. എനിക്ക് നമുക്ക് കുറേ പേര് ലിനി ചേച്ചി എല്ലാവരും പറഞ്ഞിട്ടാ.
HDFCയുടെ എർഗോ.
ഇച്ചിരി ഇറക്കും. ആ അങ്ങനെ ഒരു പ്ലാനാണ്.
എർഗോ.
അപ്പം നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തു വെച്ചാണ്. അപ്പം നാളെ തൊട്ട് ഇനിയിപ്പോൾ നാളെ വയ്യാഴിക ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി അഡ്മിറ്റ് ആകത്തേ ഉള്ളൂ. കാരണം അത്രയും ടയേർഡായിരുന്നു കുറേ ദിവസമായിട്ടും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങും കേട്ടോ. ഇനി നമ്മൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും, നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട്. ഇന്നത്തെ വീഡിയോ ഇത്തിരി ഡൗൺ ആണ് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഭയങ്കര ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇനി ഒട്ടും വയ്യ, ആ ഒരു ആക്റ്റീവിലോട്ട് വരുന്നേ ഉള്ളൂ. അപ്പം അടുത്ത ദിവസം തൊട്ട് നല്ല എനർജിയോടെ വരാം കേട്ടോ, അല്ലേ?
അതെ,
അപ്പം ആ വാവച്ചിക്കും ഒന്നും മേടിച്ചിട്ടില്ല.
വാവച്ചിക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കമ്മല്, പക്ഷെ അത് കാണിച്ചില്ല.
മേടിച്ചിട്ടുണ്ടോ?
ആമിച്ചിനെ പറഞ്ഞിട്ട് ആ കവർ.
ഓ ശരിയാ, വാവച്ചിക്ക് അവിടെ നിന്ന് മേടിച്ചായിരുന്നു.
പക്ഷെ ഞാൻ
അത് നീ കാണിച്ചായിരുന്നു, നീ എന്നെ കാണിച്ചായിരുന്നു. അല്ല, അവൾക്ക് അങ്ങനെ സ്പെഷ്യലായിട്ട് ഞാനൊന്നും മേടിച്ചില്ലല്ലോ.
എനിക്ക് അവളോട് പറഞ്ഞായിരുന്നു.
അവള് വരുമ്പത്തേക്കും.
അങ്ങനായിട്ട് വാങ്ങിച്ചില്ല. അത് ശരിക്കും വാങ്ങിച്ചത് പറഞ്ഞാൽ അവൾക്കായിട്ട് വാങ്ങിച്ച, അങ്ങനെ വാങ്ങിച്ചല്ല.
ആ
അവൾ ഇനിയിപ്പോ ഉടനെ ഒന്നും വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല.
ഉം.
അപ്പൊ അവൾക്കായിട്ട് വാങ്ങിച്ച് മുൻകൂട്ടി അങ്ങനെ വെക്കണം എന്ന് ഞാൻ വിചാരിച്ച് പോയിട്ടുമില്ലായിരുന്നു. അപ്പം ഒരു അമ്മ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് കമ്മൽ വാങ്ങിക്ക് വാങ്ങിക്ക്, 100 രൂപ ഉള്ളൂ, നാലെടുത്ത് 100 രൂപ ഉള്ളൂ വാങ്ങിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇടത്തില്ല, അത്രത്തെ കമ്മൽ ഇടത്തില്ല, വേണ്ട, എനിക്ക് രണ്ടെണ്ണം ഉണ്ട് വേണ്ട. ഇല്ല അനിയത്തിക്ക് അക്ക അനിയത്തിക്ക് വാങ്ങിക്കാം. ഞാൻ പറഞ്ഞു അനിയത്തി ഇവിടെ ഇല്ല, അനിയത്തി ദുബായില, വേണ്ട വേണ്ട. പിന്നെ പിന്നെ അനിയത്തിയുടെ കാര്യം വീണ്ടും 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 പറഞ്ഞപ്പോൾ എനിക്ക് ആ എന്നാ അവൾക്ക് വാങ്ങിക്കാം, അങ്ങനെ വാങ്ങിച്ചേക്കുന്നത്.
അതെ അതെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റാട്ടോ. പോയി കിടന്ന് ഉറങ്ങട്ടെ, നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് വന്നിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ, അല്ലേ?
യെസ്.
യെസ്, ടാറ്റ.